Hi friends, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടൊരു തട്ടിക്കൂട്ട് ബീഫ് ദം ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം.
Okay.
Video എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1 കിലോയോളം ഇറച്ചിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ വലിയ പെരുന്നാളിന് കിട്ടിയ ഇറച്ചിക്കൂട്ട് ഇറച്ചി തന്നെയാണ് കേട്ടോ. അത് കട്ട് ചെയ്ത് വെച്ചിരുന്നതായിരുന്നു.
80.
അതിനെ കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തേക്കുവാണ്. പിന്നെ ഇറച്ചിക്ക് ആവശ്യമായ ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി, ഏകദേശം 1-1.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി, ഒരു 2-2.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ അല്പം മീറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരുപാട് പുളിയില്ലാത്ത തൈര് 4 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റും അതുപോലെ അതോടൊപ്പം തന്നെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമ്മുടെ അടുത്ത് തക്കാളി ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ അടുത്ത് തക്കാളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂണോളം നാരങ്ങ നീരൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ മിസ്സായിപ്പോയതാണ്. എന്നിട്ട് നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒരു 1 അല്ലെങ്കിൽ 2 മണിക്കൂറോളം ഫ്രിഡ്ജിൽ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കണം. സമയമില്ലെങ്കിൽ 1 മണിക്കൂർ വെച്ചാലും മതി. ആ സമയത്ത് നമുക്കല്പം മസാലകൾ റെഡിയാക്കി എടുക്കാം. എന്നിട്ട് നമ്മൾ ചോറ് വയ്ക്കാനായിട്ട് എടുക്കുന്ന പാത്രത്തിലേക്ക് തന്നെ ഒരു 6 ടേബിൾ സ്പൂണോളം നെയ്യും സെയിം 6 ടേബിൾ സ്പൂണോളം തന്നെ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്കൊരു 5 സവാള അരിഞ്ഞതാണ് അത് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. സവാളയ്ക്ക് ആവശ്യമായ ഒരു നുള്ളു ഉപ്പൂടി ചേർത്തിട്ട് വേണം കേട്ടോ വഴറ്റാൻ. അപ്പോഴത്തേക്ക് എളുപ്പം ഇത് വഴന്ന് വരും. നമ്മളെ സവാള ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴത്തേക്കും നമുക്കിത് വഴറ്റി മാറ്റാം കേട്ടോ. ഇനി നമ്മുടെ അടുത്ത് കാഷ്യൂ നട്ട്സൊക്കെ ഉള്ളതെല്ലാം ഇതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എൻ്റെ അടുത്ത് അതൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടുണ്ടാക്കിയതായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സവാളയൊക്കെ വറുത്ത് മാറ്റിയതിന് ശേഷം അതിലേക്ക് 2 മസാലക്കൂട്ടുകൾ ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. 2 കറുവാപ്പട്ട, ഒരു ബേ ലീഫ്, 3 ഏലക്ക, പിന്നെ കുറച്ച് ഗ്രാമ്പു ഇത്ര ഇട്ട് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 5 സെക്കൻഡ് മാത്രം ഫ്രൈ ചെയ്താൽ മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ അരി എന്തോരാണ് എടുത്തിരിക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ 1.5 ഗ്ലാസ് അരിയായിരുന്നു കേട്ടോ എടുത്തിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇരട്ടി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഞാൻ ജസ്റ്റ് ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു എളുപ്പം കുക്കാവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിതിലേക്ക് ഈ വെള്ളത്തിലേക്ക് ചോറിൻ്റെ ആവശ്യമായ ഉപ്പും അതുപോലെ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന സബോളയിൽ നിന്നും 1 ടേബിൾ സ്പൂൺ സവാള എടുത്തുകൂടി ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായി തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് കഴുകി വെള്ളം വാഴ്ത്തി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ അരി വെന്ത് വരാൻ ഏകദേശം ഒരു 7 മിനിറ്റോളം എടുക്കും കേട്ടോ. നമുക്ക് അടച്ച് വെച്ച് ഈ ചോറ് കുക്ക് ചെയ്തെടുക്കാം.
ഈ സമയം കൊണ്ട് ഞാൻ ഒരു മണിക്കൂറായിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ബീഫ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു വിസിൽ കൂട്ടിയടിക്കുക, കൂടിയ തീയിൽ. ബാക്കി ഒരു 3 വിസിലോളം കുറഞ്ഞ തീയിലടിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ബീഫ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനെ അടുപ്പത്തേക്ക് വെക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. നമ്മളിതിൽ വെളിച്ചെണ്ണ ഒന്നും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് കുക്ക് ചെയ്തെടുക്കുക. അത്യാവശ്യം ഗ്രേവിയും വേണം, എന്നാൽ ഒരുപാട് അങ്ങ് വെള്ളം പോലെ ആവരുത്. ഇനിയിപ്പോൾ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന സവാള മുക്കാൽ ഭാഗത്തോളം ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് ചോറിൽ ഫ്രൈ ചെയ്ത സവാള ഇടുന്ന സമയത്ത് അവിടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മിക്സ് ചെയ്തെടുക്കുക. അതൊന്ന് ജസ്റ്റ് ഒന്ന് വറ്റിക്കാനായിട്ട് നമുക്ക് വയ്ക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ ചോറ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കാം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് വേറെ പാത്രത്തിൽ ദം ചെയ്യാം. ഞാനിപ്പോൾ കുക്കറിലേക്ക് തന്നെയാണ് ദം ചെയ്യുന്നത്. ഫുൾ റൈസ് ദം ചെയ്യേണ്ട വന്നുമില്ല. നമ്മളിതിൻ്റെ മേളിലേക്ക് അല്പം മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ശരിക്കും നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് മല്ലിയിലയും പുതിനയിലയും കേട്ടോ. നല്ല ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഇട്ട് കൊടുക്കണം. ഇവിടെ ഇല്ലായിരുന്നു മല്ലിയില. ഞാനിട്ട് ഇവിടെ നമ്മുടെ ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട് ആഫ്രിക്കൻ മല്ലിയില, അതാണ് ഇട്ട് കൊടുത്തത്. അതാണെങ്കിൽ നല്ല എഫക്റ്റ് ഉണ്ട്. മറ്റേത് ഒരുപാട് ഇടുന്ന സ്ഥലത്ത് ഇത് കുറച്ചിട്ടാൽ മതി. പിന്നീട് നമ്മൾ ഒരു സ്റ്റെപ്പ് റൈസ് ഇട്ട് കൊടുക്കുകയാണ്. റൈസ് നമ്മൾ പ്രസ് ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് നികത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലേക്കും ഇതുപോലെ തന്നെ കുറച്ച് വഴറ്റി വെച്ചിരിക്കുന്ന സവോളയും അതുപോലെ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ 2-3 സെറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും മുകളിലായിട്ട് കുറച്ച് biriyani മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബീഫ് ബിരിയാണിയുടെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നീട് നമ്മൾ ഈ റൈസിനെ ഒരു 15 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഏറ്റവും തീ കുറഞ്ഞ നമ്മുടെ ചെറിയ ബർണറിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റോളം ദം ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ ആ ചോറിനെ മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇക്കായാട്ടോ മിക്സൊക്കെ ചെയ്ത് തന്നത്. അങ്ങനെ നമ്മുടെ ദം biriyani നമ്മളിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ശരിക്കും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ദം ബിരിയാണിയാണിത്. അപ്പം എളുപ്പമാണ്, എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.